Almas കണ്ണാശുപത്രി, Al Madina Institute of Medical Science Private Limited.
പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിലും സ്ഥാനാർത്ഥികളുടെ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. Kottakkal നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡ് കോട്ടക്കുളത്താണ് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ബാനറുകൾ ഇടം പിടിച്ചിരിക്കുന്നത്. കുടിവെള്ള പ്രശ്നം തന്നെയാണ് സി പി ഐ എം മുന്നോട്ട് വെക്കുന്നതെന്ന സൂചന നൽകിയാണ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്.
Kottakkal നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡായ കോട്ടക്കുളത്താണ് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. ആസിയ മരക്കാറിന്റെ പേരിലാണ് ബാനറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അഴിമതിയിലാണ്ടുപോയ Kottakkal നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെയും അതിവേഗം വളരുന്ന Kerala ത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്തേകാൻ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ആസിയ മരക്കാറിന് സ്വാഗതമെന്ന തലക്കെട്ടോടെയാണ് LDF ഇരുപത്തിയെട്ടാം വാർഡ് കമ്മിറ്റി ബാനറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. LDF വാർഡ് പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണെന്നും മുൻ കൗൺസിലർ വികസനം നടത്തിയെന്ന് അവകാശപ്പെടുമ്പോൾ ജനോപകാരപ്രദമായ വികസനങ്ങളൊന്നും നാട്ടിൽ നടത്തിയിട്ടില്ലെന്നും കുടിവെള്ളമാണ് വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നമെന്നും C P I M Palathara branch secretary Parambath Subramanian Nava ന്യൂസിനോട് പറഞ്ഞു.
Kottakkal മുനിസിപ്പാലിറ്റിയിൽ ഫസ്റ്റിലായിട്ട് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമ്മളെ കോട്ടക്കുളം വാർഡിലാണ്. അത് ഞങ്ങൾ ഈ കോട്ടക്കുളം വാർഡ് ഞങ്ങൾ LDF പിടിച്ചെടുക്കുന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ വലിയ വികസനങ്ങൾ നടത്തി എന്നുള്ളതാണ് നമ്മളെ മുൻ കൗൺസിലറെ ഇത്. പക്ഷെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വികസനവും ഇവിടെ നടത്തിയിട്ടില്ല. കാരണം ഇവിടെ കുറേ റോഡുമ്പോൾ കുറേ കോൺക്രീറ്റ് ചെയ്തു എന്നല്ലാതെ ജനങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് ഒന്നും ഇതുവരെ നമ്മളെ കൗൺസിലർ നടത്തിയിട്ടില്ല. അതായത് ഇവിടെ എത്ര ആൾക്കാരുണ്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കഴിയുന്നത്. ഞങ്ങൾ എന്നിട്ട് ഞങ്ങളെ പൈസ എടുത്തിട്ടാണ് കുടിവെള്ളം ഇവിടെ എത്തിച്ചു കൊടുക്കുന്നത്. അതേമാതിരി തന്നെ പാലത്തറയിലും ഒക്കെ ഭാഗങ്ങളിൽ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കിട്ടാത്ത ബുദ്ധിമുട്ടിലുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ആ കുടിവെള്ളമാണ് ഞങ്ങളെ മുൻഗണന. ഞങ്ങളിത് ജയിച്ചിട്ട് ഇനി പിന്മാറുന്നുള്ളൂ.
മുസ്ലിം ലീഗിന്റെ തീരുമാനം വന്നില്ലെങ്കിലും മങ്ങാടൻ കുടുംബാംഗമാകും സ്ഥാനാർത്ഥി എന്ന് തന്നെയാണ് സൂചന. അങ്ങനെയായാൽ ഇരു സ്ഥാനാർത്ഥികളും മങ്ങാടൻ കുടുംബത്തിൽ നിന്ന് തന്നെയാകുമെന്നതിനപ്പുറം മതിലിന് അപ്പുറവും ഇപ്പുറവുമിരുന്നാകും പ്രചരണത്തിന് ചൂടേകുകയും ചെയ്യുക. വാർഡിലെ നിലവിലെ കൗൺസിലറായ മങ്ങാടൻ അബ്ദു തൊട്ടടുത്ത വാർഡായ പാലത്തറയിലേക്ക് ചുവടുമാറ്റാൻ സാധ്യതയുള്ളതായാണ് അണിയറ സംസാരവും ചർച്ചകളും മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പാണ് തീരുമാനം വൈകുന്നതെന്നും പറയപ്പെടുന്നു. Sandeep K Nair, News bureau, Kottakkal.
മികച്ച നേത്ര ചികിത്സകൾ തേടി ഇനി മധുരയിലേക്കും കോയമ്പത്തൂരിലേക്കും പോകേണ്ടതില്ല. അത്യാധുനിക നേത്ര ചികിത്സകൾ ഇപ്പോൾ അൽമാസിലും. അൽമാസ് കണ്ണാശുപത്രി, Al Madina Institute of Medical Science Private Limited, Changuvetty, Kottakkal, Malappuram.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.